രണ്ടര മാസത്തോളം പോറ്റി വളർത്തിയ നെൽച്ചെടികളാണ് ഈ മാടുകൾ തിന്നുന്നത്. കാരണം ഒന്ന് മാത്രം, വെള്ളമില്ല. ചിറ്റൂരിലെയും നല്ലേപ്പിള്ളിയിലെയും കർഷകർക്ക് ഇതല്ലാതെ മറ്റു മാർഗമില്ല. ഈ കർഷകരുടെ കണ്ണീര് വീണാൽ വരൾച്ച ഒരു കാലത്തും അവസാനിക്കില്ല. വെള്ളം കിട്ടാതെ വിള നശിച്ച പാലക്കാട് ചിറ്റൂരിൽ നിന്നാണ് ഈ കാഴ്ചകൾ. നെല്ലിന് വെള്ളം കിട്ടില്ലെന്നായതോടെ പാടത്തേക്ക് മാടുകൾ ഇറക്കി പകുതി വളർച്ചയെത്തിയ നെൽച്ചെടികൾ തീറ്റിക്കുകയാണ് കർഷകർ. നാലായിരം ഹെക്ടറോളം കൃഷിസ്ഥലത്താണ് ഇത്തരത്തിൽ വിതയും കളപറിക്കലും വളപ്രയോഗവും കഴിഞ്ഞ നെൽച്ചെടി കാലിത്തീറ്റയാവുന്നത്. ഇതല്ലാതെ തങ്ങൾക്ക് മറ്റൊരു വഴിയില്ലെന്നും കർഷകർ പറയുന്നു. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം തമിഴ്നാട് രണ്ടാം വിലയ്ക്ക് വെള്ളം നൽകാത്തതിനാൽ പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ താലൂക്കുകളിലെ നെല്ലും ഇഞ്ചിയും അടക്കം നാൽപ്പത് ശതമാനം കൃഷിയും വരണ്ടുണങ്ങിക്കഴിഞ്ഞു. കൊയ്ത്തിന് അമ്പത് ദിവസങ്ങൾ കൂടി ശേഷിക്കെ ആവശ്യത്തിന് വെള്ളം ലഭിക്കുമെന്ന ഒരു ഉറപ്പും ഇവർക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ചരിത്രത്തിലില്ലാത്ത വരൾച്ച നേരിടുന്ന നെല്ലറയിലെ കർഷകർ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. വെള്ളം കിട്ടാതെ കരിഞ്ഞുപോയ തങ്ങളുടെ വിളകൾക്ക് സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് കടക്കെണിയിൽ നിന്നും കരകയറ്റുമെന്നാണ് ഇവരിപ്പോഴും വിശ്വസിക്കുന്നത്.
മേയ്ക്കേണ്ട വരുന്നത് ചാലി വെള്ളമില്ല, തീരെ വെള്ളമില്ല. ചാലി വെള്ളം വരും പറഞ്ഞുള്ള ഉദ്ദേശമാതിരി വെള്ളം വന്ന് എത്തിക്കിട്ടില്ല അവിടെ. ഇപ്പോൾ രണ്ട് മൂന്നും പ്രാവശ്യം ആളിനെയും വിളിച്ചിട്ട് പോയി വെള്ളം തിരിക്കാൻ പോയി വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടാതിരിക്കുമ്പോൾ പിന്നെ പഞ്ച വരില്ലല്ലോ, ഉണങ്ങിപ്പോവല്ലോ. മഴ ഇടമഴ പെയ്തിട്ടുമില്ല. ഇത് ചെയ്യുന്നത് കടം വാങ്ങി ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ഇതും നഷ്ടപ്പെട്ടു പോയാൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കൃഷിക്കാർക്ക് പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല. ഒരു മൂട്ട വളം വന്നാൽ ആയിരം റുപ്യ വരുന്നുണ്ട്. തൊള്ളായിരത്തി അമ്പത് റുപ്യ, തൊള്ളായിരത്തി നാൽപ്പത് റുപ്യയും പടി എത്തുമ്പോൾ ആയിരം റുപ്യയായി. ഈ ആയിരം റുപ്യക്ക് വളം വാങ്ങി വീശി എടുത്ത് പറഞ്ഞ് ഇതൊക്കെ ഏകദേശം ചെയ്തിട്ടാണല്ലോ കരിഞ്ഞു പോണത്. അതുകൊണ്ട് വലിയ കനത്ത നഷ്ടത്തിൽ തന്നെ കൃഷിക്കാരൻ ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുന്നു കുറ്റിപ്പള്ളം ബ്രാഞ്ചിൽ. ഗുണമായിരിക്കും അത് പറച്ചല്ലാണ്ട് പ്രവൃത്തിയിൽ വന്ന് പ്രാബല്യത്തിൽ വരുന്നില്ലല്ലോ. നമുക്കിപ്പോൾ പറയുന്നുണ്ടോ പേപ്പറിലും മന്ത്രി ലെവലിലും ഒക്കെ പറഞ്ഞു വരുന്നുണ്ടോ, നമ്മുടെ കൈവശം എത്തിക്കിട്ടില്ലല്ലോ. ഇപ്പൊ സബ്സിഡി വരണോ, സമയത്തിന് കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം വളം വീശാൻ തീരെ കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ടുകളുണ്ട് കൃഷിക്കാർക്ക്.
സംസ്ഥാന നിയമസഭ പ്രത്യേക വരൾച്ചാ പാക്കേജ് പ്രഖ്യാപിച്ച് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കണമെന്ന പാലക്കാട്ടെ കർഷകരുടെ കാലങ്ങളായുള്ള ആവശ്യം സർക്കാർ ചർച്ച ചെയ്യാനിരിക്കുകയാണ്. കാലികൾ മേച്ചിൽ പൂർത്തിയാക്കുമ്പോൾ ഇരുപതിനായിരം രൂപ ഏക്കറിന് ഇതുവരെ മുടക്കിക്കഴിഞ്ഞ കർഷകർക്ക് വിള ഇൻഷുറൻസ് ലഭിക്കുന്നത് അയ്യായിരം രൂപ മാത്രമാണ്. വരൾച്ചാ പാക്കേജ് പ്രഖ്യാപിച്ചാൽ കൃഷി ചെലവ് മുഴുവനായും ലഭിക്കും. എന്നാൽ ഇത്തവണയും പാക്കേജ് ഇല്ലാതെ നാമമാത്രമായ വരൾച്ചാ ദുരിതാശ്വാസം മാത്രം ലഭിച്ചാൽ ആ പണം തങ്ങൾക്ക് വേണ്ടെന്നും നിലങ്ങൾ അനിശ്ചിതകാലത്തേക്ക് തരിശിടുമെന്നും പാലക്കാട്ടെ കർഷകർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയുള്ള കാലം കേവലം വരൾച്ചാ ദുരിതാശ്വാസ പ്രഖ്യാപനം കൊണ്ട് മാത്രം പാലക്കാട്ടെ കർഷകരുടെ കണ്ണീരൊപ്പാൻ കഴിയില്ല. സമഗ്ര വരൾച്ചാ പാക്കേജ് എന്ന കർഷകരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഇവിടെ. ഇത് നടപ്പായില്ലെങ്കിൽ കേരളത്തിന്റെ നിലറയിലെ അവസാന വയലുകളും അപ്രത്യക്ഷമാകുന്ന വേനലായിരിക്കും വരാനിരിക്കുന്നത്. ചിറ്റൂരിൽ നിന്നും ക്യാമറമാൻ കെ പി ഷൈജുവിനൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.